പാണക്കാട് കുടുംബത്തിന് കീഴിൽ മുസ്ലിം ലീഗ് ഭദ്രമെന്ന് തെളിയിക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമല്ല ലീഗ് സ്വാധീന മേഖലകളിലെല്ലാം മികച്ച വിജയമാണ് നേടിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒറ്റപ്പെട്ട സംഭവമാണ് ഇക്കാര്യം ആഴത്തിൽ പരിശോധന നടത്തേണ്ട വിഷയമാണ് യു ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും മറ്റൊരു സ്ഥലത്തും ഇല്ലാത്തത് എങ്ങനെ തൃശ്ശൂരിൽ ഉണ്ടായി എന്ന് നോക്കണമെന്നും അദ്ദേഹം പറഞ്ഞു പൊന്നാനിയിലും മാത്രമല്ല ലീഗിൻ്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കണം അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിന്റെ വിജയം കാണിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇൻടാക്ട് അതിൻ്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൻ്റെ രൂപ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരും കൊണ്ടും സാധിക്കുകയില്ല അത് ഇൻഫാക്റ്റാണ് ഇന്നാട് വിജയം കാണിക്കുന്നത് മലപ്പുറത്തെ വിജയം എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോവുകയാണ് അതേപോലെ തന്നെ പൊന്നാണിയാണ് കഥകൾ നനഞ്ഞിരുന്നത് കഥകളെന്താണെന്നൊന്നിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല പക്ഷേ അവിടെ സമതാനി സർവകാല റെക്കോർഡിലേക്ക് പോവുകയാണ് എത്ര എന്നുള്ളത് പറയാറായിട്ടില്ല ഇത് കാണിക്കുന്നത് അതുപോലെ വടകരയിലെ വിജയം ഞങ്ങൾക്ക് അഭിമാനമുണ്ട് കണ്ണൂരിലെ വിജയം കാസർഗോഡിലെ വിജയം ഈവൺ വയനാട്ടിലെ വലിയ വിജയം പാലക്കാട് എല്ലാം എല്ലാം കേരളത്തിലെ മുഴുവൻ അവസാനം കോഴിക്കോട് കോഴിക്കോട് പറയേണ്ടത് തന്നെയാണ് എടുത്തു പറയേണ്ടതാണ് കോഴിക്കോട് അവിടെ ജാതി മത വ്യത്യാസം ഇല്ലാതെ ഒറ്റ കാര്യം ഇന്ത്യൻ യൂണിയൻ ലീസ് നോക്കുമ്പോൾ അത് സെക്കുലർ മത സൗഹാർദ്ദ ആറ്റിറ്റ്യൂഡാണ് ആ പാരമ്പര്യം പാർട്ടി സ്ഥാപിച്ച കാലം തൊട്ട് വരെ ആ ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് തങ്ങളുടെ കുടുംബം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ് അത് ആ കൈകളിൽ ഭദ്രമാണ് എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച മലപ്പുറത്തെയും പൊന്നാനിയുടെയും റിസൾട്ട് കാണിക്കുന്നത് അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അടിവരയിടുന്നുണ്ട് ചാലഞ്ച് ഉണ്ടായാൽ എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് മലവാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ് എന്താനീല് നേരിട്ട് ഞങ്ങൾ ചാലഞ്ച് ചെയ്തിരിക്കുകയായിരുന്നല്ലോ അതാണ് പല പരീക്ഷണങ്ങളും ബഷീസ് സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടുണ്ട് സ്വഭാവ പ്രത്യേക പരീക്ഷ നേരിട്ടു എന്ത് പരീക്ഷണമായാലും ഒരു ബുദ്ധിമുട്ടും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് എൻ്റെ ലീഡർഷിപ്പ് തെളിയിച്ചിരിക്കുകയാണ് എക്സിറ്റ് പോളുകളും മുഴുവൻ അടിസ്ഥാന രീതിയിരുന്നു എന്നും തന്നെ തമ്മിൽ പറഞ്ഞിരുന്നു അതല്ലെങ്കിൽ എക്സിറ്റ് പോളിൻ്റെ ബന്ധമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ കഴിയട്ടെ വലിയ വ്യത്യാസമൊന്നുമില്ല ഇന്നോട് ഇന്ത്യ പോരാട്ടമാണ് ഒപ്പത്തിനൊപ്പം എൻ ഡി എന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണിയുണ്ട് പക്ഷേ കിട്ടിയാൽ നല്ലത് കിട്ടിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള നമ്പറായി അതാണ് എന്റെ പ്രധാനം ശക്തമായ ഒരു പ്രതിപക്ഷം ജനാധിപത്യം സംരക്ഷിക്കപ്പെടും അതേതായാലും ഉറപ്പായിട്ടും തൃശ്ശൂർ ബിജെപി ജയിച്ചൊരു സംഭവമാണ് അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് അത് ആയിട്ട് പരിശോധിക്കേണ്ട കാര്യമാണ് എന്താണ് എന്തായാലും സുജമാക്കണമെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആയത്വം പരിശോധിക്കേണ്ട അതൊരു കാര്യമാണ് അതൊക്കെ യു ഡി എഫ് ഇത് കഴിഞ്ഞതിനു ശേഷം നോക്കും ഒരു സീറ്റിലൊക്കെ വളരെ മെച്ചപ്പെട്ട പ്രത്യേകതകളുടെ ഉപ്രാമല്ലോ അതായത് പരിശോധിക്കേണ്ടതൊക്കെ ഈ മലപ്പുറത്ത് മുന്നാനി ലീഗ് പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷത്തേക്കാൾ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് പ്രതിസന്ധി പോയിക്കൊണ്ടിരിക്കുന്നത്